ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് ഏവർക്കും സ്വാഗതം. ബാബേൽ പ്രവാസത്തിൽ നിന്ന് യഹൂദന്മാർ മടങ്ങി വന്നിട്ട് നൂറ് വർഷം കഴിഞ്ഞിട്ടും ദേവാലയ പണിയല്ലാതെ പട്ടണമതിൽ പണിയുവാൻ എതിരാളികളുടെ എതിർപ്പ് മൂലം കഴിഞ്ഞില്ല. കോട്ടമതിൽ ഇല്ലാതെ കിടക്കുന്ന ഒരു പട്ടണത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏത് സമയത്തും കൊള്ളസംഘത്തിന്റെ ആക്രമണം ഉണ്ടാകാം. സുരക്ഷിതത്വം ആഗ്രഹിച്ചിരുന്ന യഹൂദ ജനത യെരുശലേമിൽ താമസിക്കാതെ ഗ്രാമപ്രദേശങ്ങളിൽ പാർത്തിരുന്നു. ഇതുമൂലം വിജാതീയരോട് ഇടകലർന്ന് യഹൂദന്റെ സംസ്കാരവും ഭാഷയും മറന്ന് ന്യായപ്രമാണ ലംഘനങ്ങൾ വർദ്ധിച്ചു. ശൂശൻ രാജധാനിയിലെ പാനപാത്രവാഹകനും ഗവർണറുമായ നെഹമ്യാവാണ് ഇന്നത്തെ ധ്യാനചിന്തയിലെ വിഷയം. യെരുശലേമിന്റെ തകർന്ന മതിലിന്റെ സ്ഥിതിവിശേഷം സഹോദരനായ ഹനാനിയും കൂട്ടുകാരും നെഹമ്യാവിനെ ധരിപ്പിക്കുന്നു. ഈ ദുരവസ്ഥയെ അർത്ഥഹ്ശഷ്ടാ രാജാവിനോട് അറിയിക്കാൻ നെഹമ്യാവ് പ്രാർത്ഥിച്ച് തീരുമാനിച്ചു. അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ വാഴ്ചയുടെ ഇരുപതാം ആണ്ടിൽ നീസാൻ മാസത്തിൽ രാജസന്നിധിയിലെത്തിയ നെഹമ്യാവിന്റെ മ്ലാനവദനം കണ്ട് രാജാവ് ചോദിക്കുകയാണ്, നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്ത്? നിനക്ക് രോഗമൊന്നുമില്ലല്ലോ. ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല. നെഹമ്യ രണ്ടിന്റെ രണ്ട്. നെഹമ്യാവിൻ്റെ പ്രധാന ആയുധം പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാമുണ്ട്, പ്രാർത്ഥനയില്ലെങ്കിൽ ഒന്നുമില്ല. വളരെ പ്രാർത്ഥന വളരെ ശക്തി, കുറച്ച് പ്രാർത്ഥന കുറച്ച് ശക്തി. സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പതിനൊന്ന് പ്രാവശ്യം ഈ പുസ്തകത്തിൽ കാണാം. നെഹമ്യാവിൻ്റെ പ്രവർത്തന ശൈലിയെ, കാര്യനിർവഹണത്തെ പല വിദേശ യൂണിവേഴ്സിറ്റികളിലെയും പാഠ്യഭാഗമാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്റ്റഡീസിലും മറ്റും. സ്വന്തം ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കൂലിക്കാരനെ പോലെ വേല ചെയ്തു. അൻപത്തിരണ്ട് ദിവസം കൊണ്ട് യെരുശലേം പട്ടണത്തിന്റെ കോട്ടമതിലിന്റെ പന്ത്രണ്ട് വാതിലുകൾ പണിതു. ഇന്ന് പ്രസ്ഥാനങ്ങൾ ധാരാളം, ക്രുസേഡുകൾ, പരസ്യയോഗങ്ങൾ, ബൈബിൾ സ്കൂളുകൾ, കോളേജുകൾ, ധാരാളം പ്രസിദ്ധീകരണങ്ങൾ, അനാഥാലയങ്ങൾ, വാഹന സുവിശേഷീകരണം, അങ്ങനെ നീണ്ടുപോകുന്നു സംഗതികൾ.
കുടുംബങ്ങളിലാകട്ടെ ഇടവകകളിലാകട്ടെ തകർന്ന മതിലുകളും വാതിലുകളുമാണ്. നമ്മുടെ പെരുന്നാളുകളെ ആഘോഷങ്ങളാക്കുന്നത് അല്ലാതെ തലമുറയെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഗൗരവത്തോടെ ചിന്തിക്കണം. വാതിലുകളും മതിലുകളും ഇല്ലാത്ത തകർന്ന വ്യക്തി ജീവിതങ്ങൾ, വിജാതീയരുടെ സംസ്കാരങ്ങളും ക്രിസ്തീയ മൂല്യങ്ങളും ഇടകലർത്തി തെറ്റും ശരിയുമായി ഇടകലർന്ന് ജീവിക്കുന്ന കാലം. ഇവിടെയാണ് നെഹമ്യാവിൻ്റെ ആവശ്യം. നാം എഴുന്നേറ്റ് പണിയുക. പ്രാർത്ഥനയോടെ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.